കൊച്ചി കോർപ്പറേഷനിൽ എൽ ഡി എഫിന്റെ മേയർ സ്ഥാനാർത്ഥിയായി പട്ടികയിലുള്ള അജി ഫ്രാൻസിസും പ്രചാരണത്തിന്റെ തിരക്കിലാണ്. കാരണക്കോടം ഡിവിഷനിൽ മത്സരിക്കുന്ന അജിക്ക് കുടിവെള്ള പ്രശ്നവും വികസനവും അടക്കം ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അജി ഫ്രാൻസിസിന്റെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ നോക്കാം ഇനി.
കൊച്ചി കോർപ്പറേഷനിൽ എൽ ഡി എഫിന്റെ മേയർ സ്ഥാനാർത്ഥികൾ ഒന്നായി ഉയർന്നു കേൾക്കുന്ന പേരുകളിൽ ഒന്ന് അജി ഫ്രാൻസിസിൻ്റെതാണ്. അജി ഫ്രാൻസിസ് കാരണകോടം മുപ്പത്തിയഞ്ചാം ഡിവിഷനിൽ നിന്നാണ് ജനവിധി തേടുന്നത്. അജി ഫ്രാൻസിസ് നമ്മോടൊപ്പമുണ്ട്. എങ്ങ എവിടം വരെയായി പ്രചാരണവും കാര്യങ്ങളും ഒക്കെ?
പ്രചാരണമൊക്കെ ഊർജ്ജസ്വലമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെയും ഒരു പോസിറ്റീവ് റെസ്പോൺസാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
മേയർ സ്ഥാനാർത്ഥികളെ ഇപ്പം ഉയർന്നു കേൾക്കുന്നൊരു പേരാണല്ലോ അജി അജിയുടേത്. അത്തരത്തിലുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെയില്ല, അത് പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. അതൊക്കെ നമ്മളിലല്ല, ഞങ്ങളൊരു കൗൺസിലറായി തന്നെയാണ് ഓരോ ഡിവിഷനിലും പ്രവർത്തിക്കുന്നത്. അത് എന്നും ജനങ്ങൾക്കുണ്ടാവും.
എന്തൊക്കെ കാര്യങ്ങളാണ് പ്രചാരണത്തിൽ പ്രധാനമായും മുന്നോട്ട് വെക്കുന്നത്?
പ്രധാനമായും മുന്നോട്ട് ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം കാരണക്കോടം ഡിവിഷനിൽ ഒരു പ്രത്യേകതയാർന്ന ഒരു ഡിവിഷനാണ്. അവിടെ ഒരുപാട് കാര്യങ്ങൾ മുൻ കൗൺസിലർ ജോർജ് നാരായണൻ ചെയ്തിട്ടുണ്ട്. എങ്കിലും എത്താത്ത കുറേ ഇടങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന നഗരസഭയുടെ ഭരണത്തിൽ കോൺട്രാക്ടേഴ്സിന് മുൻ മുൻകൂർ ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ വർക്കുകൾ പൂർണ്ണമായും പൂർത്തിയാക്കാൻ സാധിക്കും. അതേപോലെ കൊച്ചു കൊച്ചു വർക്കുകൾ ഇവിടെ പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനമായി എനിക്ക് തോന്നിയിട്ടുള്ളത് കിസാൻ നഗറിൻ്റെ പുനരുദ്ധാരണമാണ്.
മേയർ സ്ഥാനാർത്ഥിയായിട്ട് വനിതകളെ വരുമ്പോൾ അതിൻ്റെ ഒരു പ്രതീക്ഷ നാട്ട് ആളുകളിൽ നിന്ന് ലഭിക്കുന്ന റെസ്പോൺസ്, വനിത എന്ന രീതിയിൽ ആ ഒരു ഉത്തരവാദിത്തത്തെ എങ്ങനെയാണ് കാണുന്നത്?
ഉത്തരവാദിത്തത്തെ വളരെ ഗൗരവപൂർണ്ണമാണ് കാണുന്നത്. കാര്യം ഒരു വനിത എന്ന നിലയിൽ പൂർണ്ണമായും നല്ലൊരു പ്രവർത്തനം നഗരത്തിന് ചെയ്യാൻ സാധിക്കുമെന്നുള്ള ആത്മവിശ്വാസം തന്നെയാണ് ഉള്ളത്.
എന്തായാലും അജി ഫ്രാൻസിസ് ആത്മവിശ്വാസത്തിലാണ്. പ്രചാരണങ്ങളും കാര്യങ്ങളുമൊക്കെ ഊർജ്ജസ്വലമായി മുന്നോട്ട് പോവുകയാണ്. അഭിശങ്കറിനൊപ്പം ലിഡിയ ജേക്കബ്, MediaOne, കൊച്ചി.